MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഓഗസ്റ്റ് 19-ാം തീയതി മുതൽ 25-ാം തീയതി വരെയുള്ള സമ്പൂർണ്ണ വാരഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ആദ്യമായി ചിത്തിര 3ഉം 4ഉം പാദങ്ങൾ, ചോതി, വിശാഖം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. തുലാം രാശിക്കാരുടെ കരിയറിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം തന്നെ മാറാൻ തുടങ്ങുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ മാനസിക സ്ഥിതികൾ നോർമലാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ബിസിനസ് സാധാരണഗതിയിൽ നടന്നു പോകുന്നതായിരിക്കും. എങ്കിലും വരുമാനത്തിൽ വർധനവുണ്ടാകും. ഹ്രസ്വദൂര യാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഗവൺമെൻറ് കോൺട്രാക്റ്റുകളും മറ്റും ചെയ്യുന്നവർക്ക് പുതിയ ടെൻഡർ ലഭിക്കുവാനോ അതല്ലെങ്കിൽ ബ്ലോക്കായി കിടന്ന പേയ്മെൻറ്റുകൾ റിലീസാകുവാനോ സാധ്യതകളുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് ഈ സമയത്ത് കുറച്ച് ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയറും ബിസിനസ്സും നല്ലതായിരിക്കുമെങ്കിലും ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. വിദ്യാർത്ഥികൾക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി വിശാഖം 4-ാം പാദം, അനിഴം, തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചില ചിന്തകൾ നിങ്ങളെ അലട്ടുവാൻ സാധ്യതകളുണ്ട്. പക്ഷേ പിന്നീട് അത് ക്രമേണ മാറിക്കിട്ടുന്നതായിരിക്കും. ഉദ്യോഗത്തിലുള്ളവർക്ക് അതിൽ പുരോഗതി ഉണ്ടാകും. ഉദ്യോഗ സംബന്ധമായോ കരിയർ സംബന്ധമായോ യാത്രകൾ ചെയ്യുന്നതായിരിക്കും. വരുമാനത്തിൽ പുതിയ മാർഗങ്ങൾ കണ്ടെത്തുന്നതാണ്. മേലധികാരികളുടെ സപ്പോർട്ട് ലഭിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരുടെ ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. സ്പോർട്സിലും ഗെയിംസിലും കൂടുതൽ ശ്രദ്ധയുണ്ടാകുന്നതാണ്. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വൈറൽ ഫീവറോ ബോഡി പെയിനോ ഒക്കെ വരുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും.
ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചില കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. പൈസയുടെ വരുമാനത്തിൽ കുറവുകൾ വരുന്നതല്ലായിരിക്കും. പക്ഷേ ചിലവുകൾ ഈ സമയത്ത് വർദ്ധിക്കുന്നതാണ്. ഷെയർ മാർക്കറ്റിൽ നിന്നും മറ്റ് നിക്ഷേപങ്ങളിൽ നിന്നും പ്രോഫിറ്റുകൾ ലഭിക്കുന്നതായിരിക്കും. പൊതുരംഗത്ത് നിങ്ങളുടെ ഇമേജ് വർദ്ധിക്കുന്നതാണ്. സമയത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്താൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. വളരെ കാലമായി കാണാൻ സാധിക്കാതെ പോയ സുഹൃത്തിനെ കണ്ടുമുട്ടുവാൻ സാധ്യതകളുണ്ട്. വിദ്യാർത്ഥികൾ ഈ ആഴ്ച നന്നായി പരിശ്രമിക്കണം. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുകയുള്ളൂ. ഈ ആഴ്ച ആരോഗ്യകാര്യങ്ങളിൽ നന്നായി ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇനി ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. കരിയറിൽ ഡിസ്റ്റർബൻസ് ഉള്ളവർക്ക് അതിൽ ക്രമേണ ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. പക്ഷേ ചിലവുകൾ കൂടുന്നത് നിങ്ങളെ അലട്ടുന്നതായിരിക്കും. അതിനാൽ അനാവശ്യ ചിലവുകൾ കഴിയുന്നതും ഒഴിവാക്കുവാൻ ശ്രമിക്കണം. വ്യാപാരി വ്യവസായികൾക്ക് ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതായിരിക്കും. അതിൽ പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും. യാത്രയിൽ അപകടമോ പരിക്കുകളോ മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആഴ്ച വളരെ നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. ഇനി അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. കുംഭം രാശിക്കാർക്ക് ആഴ്ചയുടെ ആരംഭത്തിൽ ഭാഗ്യസ്ഥിതികൾ വളരെ നല്ലതാകുന്നതായിരിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ ലഭിക്കുന്നതാണ്. കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ജോലി ലഭിക്കുവാനുള്ള അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതാണ്. ബിസിനസ്സിൽ സ്ഥിതികൾ നല്ലതായിരിക്കുമെങ്കിലും പാർട്ട്ണർഷിപ്പിലുള്ളവർ ഈ സമയത്ത് തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. കുടുംബത്ത് ശാന്തിയും സമാധാനവും അനുഭവപ്പെടും. വീട്ടിലേക്ക് ആർഭാട വസ്തുക്കൾ വാങ്ങുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്കും സമയം നല്ലതാണ്. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 1 ആയിരിക്കും.
അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ഈ ആഴ്ച സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതാണ്. ബിസിനസ്സിൽ നല്ല പുരോഗതി പ്രതീക്ഷിക്കാം. ഈ സമയത്ത് കുട്ടികളുടെ ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. യാത്രകളിൽ ചിലപ്പോൾ ചെറിയ കഷ്ടതകൾ വരുവാൻ ഇടയുണ്ട്. ഈ ആഴ്ച ഏതെങ്കിലും ബന്ധുക്കളുമായോ സുഹൃത്തുക്കളുമായോ വാദവിവാദമോ കലഹമോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. കരിയറിലും ബിസിനസ്സിലും പ്രത്യേകം പരിവർത്തനങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. മാതാപിതാക്കൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്കും സമയം നല്ലതായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സീരിയസായ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇതാണ് തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.